കർണാടക കോൺഗ്രസിലെ അധികാര തർക്കത്തിൽ താൽക്കാലിക സമവായം. Siddaramaiah മുഖ്യമന്ത്രിയായി തുടരും. മുഖ്യമന്ത്രി പദവിയിൽ ഉൾപ്പെടെ അഭിപ്രായ ഭിന്നതകളൊന്നും ഇല്ല എന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ Siddaramaiah യും DK ശിവകുമാറും വ്യക്തമാക്കി. BJPയെ പരാജയപ്പെടുന്നതിനും ഭരണം നിലനിർത്തുന്നതിനുമാണ് മുൻഗണന നൽകുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. 2027-ൽ DK മുഖ്യമന്ത്രിയാക്കാനുള്ള സമവായ ഫോർമുലയാണ് വെടിനിർത്തലിന് പിന്നിലെന്നാണ് റിപ്പോർട്ട്.
മുഖ്യമന്ത്രി സ്ഥാനത്തിനായുള്ള പിടിവലിയിൽ ഒടുവിൽ കർണാടക കോൺഗ്രസിൽ താൽക്കാലിക വെടിനിർത്തൽ. കടുത്ത വാക്പോരിനും പരസ്യ പ്രതികരണങ്ങൾക്കും ഡൽഹിയിലെ കൂടിക്കാഴ്ചകൾക്കുമൊടുവിൽ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി Siddaramaiah യും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരുമിച്ചെത്തി. ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയുടെ വസതിയിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു നേതാക്കളുടെ സംയുക്ത വാർത്താ സമ്മേളനം. കൂടിക്കാഴ്ച അരമണിക്കൂറോളം നീണ്ടു. അഭിപ്രായ ഭിന്നതയില്ലെന്നും അധികാര തുടർച്ച ലക്ഷ്യമിട്ട് ഇനിയുള്ള പ്രവർത്തനം ഐക്യത്തോടെയെന്നും നേതാക്കളുടെ പരസ്യ പ്രതികരണം. ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും മുഖ്യമന്ത്രി പദവിയെക്കുറിച്ച് ആശയക്കുഴപ്പമില്ലെന്നും Siddaramaiah വ്യക്തമാക്കി.
DK Shivakumar ಅವರು ನಾನು ಹೇಗೆ ಅಸೆಂಬ್ಲಿ ಚುನಾವಣೆಯಲ್ಲಿ 2023 ಅಸೆಂಬ್ಲಿ ಚುನಾವಣೆಯಲ್ಲಿ ಕೆಲಸ ಮಾಡೋದು ಒಟ್ಟಿಗೆ, ಅದೇ ರೀತಿಯಲ್ಲಿ ಮುಂದೆನೂ ಕೂಡ ಒಟ್ಟಿಗೆ ಹೋಗ್ತಕ್ಕಂಥದ್ದನ್ನು ತೀರ್ಮಾನ ಮಾಡಿದ್ದೀವಿ.
തദ്ദേശ തെരഞ്ഞെടുപ്പും 2028-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വിജയിക്കുകയാണ് കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യമെന്ന് DK Shivakumar പറഞ്ഞു. അതിനായി ഒരുമിച്ച് പോരാടും.
ನಾನು ಯಾವ ಗುಂಪಿಗೆ ಕೃಷ್ಣ ಅವ್ರ ಕಾಲದಲ್ಲೂ ಅವಕಾಶ ಕೊಡಲಿಲ್ಲ, ಇವತ್ತು ಅವಕಾಶ ಕೊಡೋದಿಲ್ಲ, ನನಗೆ ಅವಶ್ಯಕತೆಯೂ ಇಲ್ಲ. ನಮ್ದು ಒಂದೇ ಒಂದು ಗುಂಪು, ಕಾಂಗ್ರೆಸ್ ಗುಂಪು.
അധികാര തർക്കത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമായിരിക്കും അന്തിമമെന്നും നേതാക്കൾ വ്യക്തമാക്കി. 2027-ൽ DKയെ മുഖ്യമന്ത്രിയാക്കാമെന്ന സമവായ ഫോർമുലയാണ് താൽക്കാലിക വെടിനിർത്തലിന് പിന്നിലെന്നാണ് റിപ്പോർട്ട്. അതുവരെ DK Shivakumar ഉപമുഖ്യമന്ത്രിയായും കർണാടക PCC അധ്യക്ഷനായും തുടരും. മന്ത്രിസഭാ പുനഃസംഘടനയിൽ DK വിഭാഗത്തിന് പ്രത്യേക പരിഗണന നൽകുമെന്നും സൂചനയുണ്ട്. AICC നേതാക്കളുമായി DK Shivakumar ഉടൻ കൂടിക്കാഴ്ച നടത്തും. പ്രശ്നങ്ങൾ താൽക്കാലികമായി പരിഹരിച്ചതിനാൽ Siddaramaiah ഡൽഹിക്ക് പോയേക്കില്ല എന്നാണ് വിവരം. കർണാടക കോൺഗ്രസിലെ ആഭ്യന്തര കലഹത്തിൽ ഹൈക്കമാൻഡ് നേതാക്കളെ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. National desk, news Malayalam.